വിശ്വപ്രസിദ്ധമായ ശ്രീകൃഷ്ണ ജയന്തി മഹോത്സവം. മഹാവിഷ്ണു എന്ന ത്രിമൂർത്തികളിൽ അവതാരപുരുഷനായിട്ടുള്ള പരിപാലനകർത്താവായ ശ്രീ മഹാവിഷ്ണു ദേവൻ്റെ ഒൻപതാമത്തെ അവതാരം, വിഷ്ണുവിൻ്റെ പൂർണ്ണാവതാരം, ഒരിക്കൽ പോലും പുഞ്ചിരിക്കാൻ മറന്നുപോയിട്ടില്ലാത്തൊരു അവതാരത്തിൻ്റെ തിരുവുത്സവമാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. ആത്മീയ കേരളത്തിൻ്റെ അഭിമാനമായ പാലക്കാട് ജില്ലയിൽ കുന്നത്തൂർ മേടെന്ന് അറിയപ്പെടുന്ന കുലീനമായ ഈ പുണ്യപ്രദേശത്ത് കഴിഞ്ഞ 52 വർഷങ്ങളായി നടത്തിവരുന്ന മഹത്തായ മഹോത്സവമാണ് കുന്നത്തൂർ മേട് ബാലമുരളി ശ്രീകൃഷ്ണ ഭജന മന്ദിരത്തിൻ്റെ അഭിമാനമായ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. ഇന്നും പതിവ് പോലെ നമ്മളത് ആഘോഷിക്കുകയാണ്, ലോകത്തിന് സമർപ്പിക്കുകയാണ്. മനസ്സിനും ശരീരത്തിനും സുഖവും സന്തോഷവും ലഭിക്കുക എന്ന പരിഭാവനമായ സതുദ്ദേശത്തോടു കൂടി സന്ദേശാത്മകമായി നടത്തുന്ന ഈ ഉത്സവത്തിന് 52 വയസ്സാകുന്നു. ഒരു കാലത്ത് ഈ കുന്നത്തൂർ മേടെന്ന പ്രദേശം വെറും ഭജനമഠമായിരുന്ന ഒരു പുണ്യസ്ഥാനം ഇന്ന് ലോകപ്രശസ്തമായ ഒരു ആരാധനാ കേന്ദ്രമായി മാറിയതിൻ്റെ പിന്നിൽ ഈ കാണാകിയ പ്രതിബദ്ധതയുള്ള സമർപ്പണഭാവേന പ്രവർത്തിക്കുന്ന അഹോരാത്രം തങ്ങളുടെ മനസ്സും ശരീരവും ഭഗവാന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് സേവന മനസ്കതയോടുകൂടി തൻ്റെ ജീവിതകാലം മുഴുവനായി സമർപ്പിക്കുന്ന ഒരു കൂട്ടം പ്രഗത്ഭമതികളായ സന്മനസ്സുകളുടെ കൂട്ടായ്മയും കൂടിച്ചേരലും സൗഹൃദവും സമർപ്പണവുമാണ് ഇങ്ങനെ ഈ ഒരു ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം ക്ഷേത്ര മീഡിയയിലൂടെ ലോകത്തെമ്പാടുമുള്ള ഉത്സവ പ്രേമികൾക്കും അതുപോലെ തന്നെ ഈ ശ്രീകൃഷ്ണ ജയന്തി എന്ന ഉത്സവത്തെ സ്നേഹിക്കുന്നവർക്കും പകർന്നു കൊടുക്കുന്നത്. നമുക്കറിയാം, ഈ ഉത്സവത്തിൻ്റെ തുടക്കം മുതൽ തന്നെ സപ്താഹത്തിലൂടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പഞ്ചരത്ന കീർത്തന ആലാപനങ്ങളിലൂടെ ഇങ്ങനെ സംഗീതാത്മകമായി, കലാത്മകമായി, സർഗാത്മകമായി ഒരു ഉത്സവത്തെ ജനഹൃദയങ്ങളിലേക്ക് പകർന്നു കൊടുക്കുന്ന മഹത്തായ പ്രക്രിയയിലേക്ക് ഏർപ്പെട്ട ഈ മഹാരഥന്മാരെ നമുക്ക് പരിചയപ്പെടാം. ആദ്യം ഈ ട്രസ്റ്റിൻ്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിക്കുന്ന ശ്രീ ചന്ദ്രശേഖർ നമ്മളോടൊപ്പമുണ്ട്. ചന്ദ്രേട്ട, എന്താണ് നമ്മുടെ ഈ ഒരു ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം വളരെ മനോഹരമായും എന്നാൽ അഭിമാനപൂർവമായും പാലക്കാട് ജില്ല തന്നെ സമർപ്പിക്കുകയാണ് കേരളത്തിലെ നല്ല ലോകം മുഴുവനുള്ള ഉത്സവ ആഘോഷ പ്രേമികൾക്ക്. എന്താണ് നമ്മുടെ ഈ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയ കുന്നത്തൂർ മേടിൻ്റെ ഒരു ഉത്സവത്തിൻ്റെ പ്രാധാന്യം?
ഇത് പാലക്കാടിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കുന്നത്തൂർ മാട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കുന്നത്തൂർ മേടിലെ ഈ ശ്രീകൃഷ്ണജയന്തി മഹോത്സവം വളരെ ചെറിയ രീതിയിൽ അന്ന് നമ്മുടെ ചെറുപ്പകാലത്ത് എൻ്റെ ഓർമ്മയിലൊരു 72 കാലഘട്ടങ്ങളിൽ ആ കാലഘട്ടം ഞങ്ങളൊക്കെ ചെറുതായിട്ട് ക്ഷേത്രം മുന്നിൽ തന്നെയായിരുന്നു ഞങ്ങളുടെ ജീവിത ചെറുപ്പകാലം. അപ്പോൾ ആ സമയത്ത് പന്തൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ആരുടെ നമ്മുടെ ഏട്ടന്മാരൊക്കെ ഉണ്ട്, അവരുടെ മനസ്സിലുദിച്ച ഒരു ആശയമായിരുന്നു 2 ദിവസം കഴിഞ്ഞാൽ ശ്രീകൃഷ്ണ ജയന്തിയാണ്, നമ്മളിങ്ങനെ കണ്ണൻ്റെ മുമ്പിൽ കളിച്ച് വളരുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഭഗവാന് വേണ്ടി ഒരു സമർപ്പണം ചെയ്യട്ടെ.
ഒരു സമർപ്പണം,
അന്ന് തുടങ്ങിയ കുറച്ച് വിളക്കൊക്കെ വെച്ച് ഒന്ന് അടുത്ത വീടുകളിലെല്ലാം പോയി പറഞ്ഞ് നാളെ ശ്രീകൃഷ്ണ ജയന്തിയാണ്, അപ്പോൾ നമ്മളതൊന്ന് ആഘോഷിക്കണം എന്ന രീതിയിൽ തുടങ്ങി ആ ചെറിയ അതെ എല്ലാവരും വരണം എന്ന് പറഞ്ഞ് അന്ന് എല്ലാ വീടുകളിൽ നിന്നും ബെഞ്ചും കാര്യമൊക്കെ വെച്ചിട്ടായിരുന്നു സ്റ്റേജൊക്കെ അറേഞ്ച് ചെയ്തിരുന്നത്.
നിങ്ങളൊക്കെ വരണം.
അത്ര അങ്ങനെയുണ്ടൊരു കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ ഈ ഒരു രീതിയിലേക്ക് വളരെ പാലക്കാട് തന്നെ പ്രശസ്തമായ, കേരളത്തിൽ തന്നെ ഒരു പ്രശസ്തമായ ഒരു ശ്രീകൃഷ്ണ അതെ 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 മഹോത്സവം മാറിയിരിക്കുകയാണ്.
അതെ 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 തീർച്ചയായിട്ടും. അതായത് പാലക്കാട് ജില്ലയിൽ അതെ, ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറഞ്ഞാൽ കുന്നത്തൂർ മേടെന്നാണ് പ്രധാനം.
അതിന് പിന്നെ ഇതാണ് നമ്മുടെ എല്ലാ ചെറു കൂട്ടുകാരുടെയും എല്ലാവരും ഒരു ഇതായിരുന്നു ശ്രീകൃഷ്ണജയന്തി മഹോത്സവം അങ്ങനെ വളരെ ഭംഗിയായി കൊണ്ടുവരിക.
അതെ അതെ അതെ
അന്നത്തെ കാലഘട്ടം പാടകം എന്നുള്ള ഇന്നത്തെ തലമുറയ്ക്ക് അറിയില്ലായിരിക്കും എന്ന് വിചാരിക്കും.
അതെ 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 അറിയില്ല അറിയില്ല. അതെ അതെ,
അത് പാടകം, ചാക്യാർ കൂത്ത്, ഓട്ടം തുള്ളൽ, അങ്ങനെ ചെറിയ അതെ അനുഷ്ഠാനകളിൽ മാത്രം, ക്ഷേത്രകലകൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്തിട്ടുള്ളൊരു കമ്മിറ്റിയാണ് നമ്മുടെ ഉത്സവ കമ്മിറ്റിയാണ് ബാലമുരളി ട്രസ്റ്റ്.
അനുഷ്ഠാന കലകൾ, ഉത്സവം. അതെ
പിന്നീട് കേരളത്തിലെ പ്രഗത്ഭരായ മേളപ്രമാണികൾ പല്ലാവൂർ ബ്രദേഴ്സിൻ്റെ എന്താ പറയുക തുടക്കം മുതൽ തന്നെ അവരുണ്ടായിരുന്ന ഒരു വേദി തന്നെയായിരുന്നു പല്ലാവൂർ ബ്രദേഴ്സ്.
അതെ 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 അതെ
കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഗജവീരന്മാർ നമുക്ക് തന്നിട്ടുള്ള സ്വാമി വെങ്കിടാതിരി അദ്ദേഹമൊക്കെ അങ്ങനെ ഈ രീതിയിലേക്ക് ഇത്രയും എത്തിയ എല്ലാവരുടെയും ഈ കാണുന്ന എല്ലാവരുടെയും പ്രയത്നം കൊണ്ട് തന്നെയാണ് ഈ ശ്രീകൃഷ്ണജയന്തി മഹോത്സവം ഇത്രയും വലിയൊരു ഉത്സവമായി മാറി.
അതെ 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 തീർച്ചയായിട്ടും വളരെയധികം എന്താ പറയുക പ്രചോദനാത്മകമായ വാക്കുകളാണ് പ്രസിഡന്റിൽ നിന്ന് നമ്മൾ കേട്ടത്. കാരണം പാഠകം പോലുള്ള ഭജന പോലുള്ള ചെറിയ ചെറിയ സംരംഭങ്ങളിൽ നിന്നും തുടങ്ങി ഇന്ന് അറിയപ്പെടുന്ന ഒരു മഹോത്സവമായി മാറണമെങ്കിൽ മഹത്തായ ഉത്സവം, മഹോത്സവം, ഉത്സവം എന്നാൽ തന്നെ ഉത് എന്ന മഹാചൈതന്യം ഉള്ളിൽ നിന്നും സദാ ഉണർന്ന് പ്രവർത്തിക്കുന്ന ആ ചൈതന്യം സവം ചെയ്യുക അഥവാ പുറത്തേക്ക് പ്രവഹിക്കുക, അതാണ് ഉത്സവം. ആ ഉത്സവമായി മാറിയതിൻ്റെ പിന്നിൽ ഈ ഒരു കൂട്ടായ്മയുടെയും കൂടിച്ചേരലിൻ്റെയും പ്രാധാന്യമുണ്ട് എന്ന് നമുക്കറിയാൻ കഴിയുന്നു. അതുപോലെ തന്നെ അടുത്ത ഒരു നമ്മുടെ ഈ ട്രസ്റ്റിലെ തന്നെ ഉത്സവ കമ്മിറ്റികളുടെ ഇന്നത്തെ എല്ലാവിധത്തിലുടെയും കൈകാര്യങ്ങൾ നിർവഹിക്കുന്ന സതീശേട്ടനുണ്ട് കൂടെ. നമുക്ക് സതീശേട്ടനിലേക്ക് പോകാം. സതീശേട്ടൻ നമസ്കാരമുണ്ട്. എന്താണ് ഇന്നത്തെ ഒരു ഉത്സവത്തെക്കുറിച്ച് പറയാനുള്ളത്?
ഓം നമോ നാരായണ. ഇന്നത്തെ ഉത്സവം, ഈ വർഷത്തെ ഉത്സവം പതിവ് പോലെ ജനപങ്കാളിത്തത്തോടു കൂടി തന്നെയാണ്. അത് കമ്മിറ്റി തീർച്ചയായും, അതായത് കമ്മിറ്റി പ്രവർത്തിക്കാൻ സന്നദ്ധതയുള്ള കമ്മിറ്റി മെമ്പർമാരുണ്ട്.
അതാണ് ഏറ്റവും മികച്ചു പറയാനുള്ളത്, അതാണ്.
പക്ഷേ ആ കമ്മിറ്റി മെമ്പർമാരുടെ പ്രവർത്തനം ഒരു പൂർണ്ണതയിൽ എത്തണമെങ്കിൽ നമ്മുടെ ദേശക്കാരുടെ പരിപൂർണമായ ഒരു പങ്കാളിത്തം.
അതെ അതെ, പങ്കാളിത്തം വേണം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ദേശക്കാർ ഞങ്ങളിൽ വളരെയധികം വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് തോന്നുന്നത്. എന്താണ് അവർ ഇതൊരു അനുഭവം അങ്ങനെ തന്നെയാണ്.
ഇതുവരെയുള്ള അനുഭവം അങ്ങനെയാണ്.
അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് തിരുവോണ നാളിലാണിപ്പോൾ നമ്മുടെ ഉത്സവം തുടങ്ങിയിട്ടുള്ളത്. തിരുവോണ നാളിൽ സപ്താഹത്തിൻ്റെ ഭാഗവത മാഹാത്മ്യ പ്രഭാഷണത്തോടു കൂടിയാണ് തുടങ്ങിയത്. ഈ പ്രാവശ്യത്തെ ആചാര്യൻ എന്ന് പറഞ്ഞത് നമ്മുടെ കോട്ടപ്പുറം ബ്രഹ്മശ്രീ ശങ്കരനാരായണ ശർമ്മ അവർകളാണ് സപ്താഹം നടന്നു വരുന്നത്.
അതെ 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 അതെ
നാളത്തോടുകൂടി സപ്താഹം സമാപിക്കുകയാണ്. അത് ആദ്യത്തെ ഒരു 7 ദിവസം നമ്മൾ തീർച്ചയായിട്ടും ആധ്യാത്മികമായ ഒരു കാര്യങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കുക.
അതെ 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 പിന്നീടാണ് ആഘോഷങ്ങൾക്ക് പോണത്.
അതിനുശേഷം ഭഗവാന്റെ ജന്മദിനത്തോടടുത്ത് വരുമ്പോഴത്തേക്കും ആഘോഷങ്ങളിലേക്ക് പോകും.
അതെ അതെ
അത് നമ്മുടെ പ്രത്യേകിച്ച് കുന്നത്തൂർമേട് ശ്രീകൃഷ്ണ ഭഗവാൻ, ഇപ്പോൾ നമ്മളെല്ലാവരും ദീകുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്രശ്നവശാലോ അല്ലെങ്കിൽ മറ്റുള്ള സമയങ്ങളിലൊക്കെ അറിഞ്ഞിട്ടുള്ളത്, ഭഗവാൻ ഉത്സവം എത്രത്തോളം ആർഭാടമായി കഴിക്കാൻ പറ്റുമോ അത്രത്തോളം ആർഭാടമായി കഴിക്കണം എന്നാണ് ഭഗവാന്റെ ആഗ്രഹം.
അതെ,
അപ്പോൾ അതനുസരിച്ച് ഈ ജനങ്ങൾ അതെ തീർച്ചയായിട്ടും വളരെ മുമ്പ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ വളരെ ചെറിയ രീതിയിൽ തുടങ്ങി ഒരു വൈകുന്നേരത്തെ അഷ്ടമിരോഹിണി ദിവസം വൈകുന്നേരം 8 മണിയോടുകൂടി അവസാനിച്ചിരുന്നൊരു ഉത്സവം ഇന്നിപ്പോൾ ഒരു 11 ദിവസത്തെ ഒരു ക്ഷേത്രാചാര പ്രകാരം എന്ന് പറഞ്ഞാൽ ഒരു 11 ദിവസമാണ് ഉത്സവം, കൊടിമരങ്ങളുള്ള ഉത്സവങ്ങൾ.
തീർച്ചയായിട്ടും എന്നും സന്തോഷം ആഗ്രഹിക്കുന്ന ഈശ്വരനാണ് ശ്രീകൃഷ്ണൻ. അതെ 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 അതെ
ആ ഒരു 11 ദിവസത്തെ ഉത്സവമായിട്ട് മാറിയിരിക്കുകയാണ്.
നിഷ്ഠയോടുകൂടി.
അപ്പോൾ ഇനി നാളത്തോടെ ഭാഗവത സപ്താഹം സമാപിക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ ഇന്നിപ്പോൾ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു എല്ലാം കൊണ്ടും വിദ്യാഭ്യാസപരമായാലും ശരി, കഥകളി രംഗത്തായാലും ശരി, മറ്റു ഭാഗത്തായാലും പ്രശസ്തനായ ഹരിയേട്ടൻ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്.
അതെ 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 അതെ.
അദ്ദേഹം എത്തിയിട്ടുണ്ട്. പഞ്ചരത്ന കീർത്തനത്തിന് നേതൃത്വം നൽകാൻ ഹരിയേട്ടനെത്തുന്നു. മറ്റുള്ള കലാകാരന്മാരെത്തിയിട്ടുണ്ട്. അതോടുകൂടി നാളെ പാലക്കാട് കഥകളി ഗ്രാമത്തിൻ്റെ കല്ലേക്കുളങ്ങര അവരുടെ ദുര്യോധനവധം കഥകളി നാളെ ഈ സ്റ്റേജിൽ അരങ്ങേറും.
കല്യാകുളങ്ങര
അതിന് ശേഷം ദേശത്തിൽ പറയെടുപ്പിനുമായിട്ട് മറ്റന്നാ മഹാ അന്നദാനമുണ്ട്.
നാളെ ഒരു മഹാ അന്നദാനം ഉണ്ടല്ലോ അല്ലേ?
അതിനോടുകൂടി അന്നദാനമുണ്ട്.
ആ,
ഇത് 7 ദിവസങ്ങളിലും രാവിലെ വരുന്ന ഭക്തർക്കും മറ്റുള്ളവർക്കും 3 നേരവും നമ്മളിവിടെ അവർക്ക് ആവശ്യമുള്ള രീതിയിൽ ഞങ്ങൾക്ക് കഴിയാവുന്ന രീതിയിലെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ജനങ്ങളതിൽ തൃപ്തരാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇനി അത് കഴിഞ്ഞാൽ ദേശത്തിൽ പറയെടുപ്പുണ്ട്. പറയെടുപ്പ് കഴിഞ്ഞാൽ പിന്നീട് അങ്ങനെ ഉത്സവത്തിൻ്റെ ആ ഒരു മുഹൂർത്തത്തിൻ്റെ അവസ്ഥയിലേക്ക് പോവുകയാണ്. പറയെടുപ്പ് കഴിഞ്ഞാൽ അന്ന് അതേ സമയത്ത് തന്നെ ഇവിടെ നാരായണീയം നടക്കും. നാരായണീയം കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം പ്രശസ്തരായ കലാകാരന്മാരുടെ ഇൻസ്ട്രുമെൻ്റൽ ഫ്യൂഷനുണ്ട്. അത് കഴിഞ്ഞാൽ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനം, ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനം അഷ്ടമിരോഹിണി ഇന്ത്യയിലെമ്പാടും കഴിഞ്ഞ മാസം ആഘോഷിച്ചു കഴിഞ്ഞു. പക്ഷേ കേരളത്തിലും നമ്മൾ ഈ ചിങ്ങമാസത്തിലാണ് ആഘോഷിക്കുന്നത്.
അതെ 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 അതെ.
അതുകൊണ്ട് ഈ ചിങ്ങമാസത്തെ അവസാന ദിവസമായ 14-ാം തീയതി അഷ്ടമിരോഹിണി ദിവസം രാവിലത്തെ അഷ്ടപതിയോടുകൂടി രാവിലെ ആഘോഷങ്ങൾ തുടങ്ങും. അത് കഴിഞ്ഞാൽ കേരളത്തെ തലയെടുപ്പുള്ള ഗജവീരന്മാർ വരുന്നുണ്ട്. അത് ആ എഴുന്നള്ളിപ്പിന് മാറ്റ് കൂട്ടാനായി വരുന്നുണ്ട്.
തിരുവൈനിക്കാവ് ശിവകുമാറാണല്ലേ? ആ, കാളിദാസൻ്റെ.
പിന്നെ അതുകൂടാതെ ചിറക്കൽ കാളിദാസൻ എത്തുന്ന ഞങ്ങൾക്ക് കിട്ടിയ വിവരം.
Okay okay.
മറ്റുള്ള അങ്ങനെ 9 ഗജവീരന്മാർ, പിന്നെ പ്രശസ്തരായ മേളപ്രമാണിമാർ, ഇന്നിപ്പോൾ കേരളത്തിലുള്ള പ്രശസ്തരായ അനിയന്മാരാർ എല്ലാം സതീശന്മാരാരുണ്ട്.
മേളപ്പുറമാണ്. അനിയന്മാരാര് സതീശന്മാരാരെ പോലുള്ളവരൊക്കെ.
പിന്നെ thrissur pooram ത്തിൻ്റെ പ്രമാണിയായ മറ്റേ കോങ്ങാട് മധുവേട്ടനുണ്ട്. അങ്ങനെ മറ്റുള്ളവരെല്ലാവരും വരുന്നുണ്ട്. അതിനുശേഷം രാത്രി ജനനപൂജ, ഒരു പ്രത്യേകത, രാത്രി 12 മണിക്ക് ജനനപൂജയുണ്ട്.
അതെ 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 അതെ.
ഒരു പ്രത്യേക മുക്കുടി പ്രസാദം, അത് എല്ലാ സ്ഥലത്തും കിട്ടുന്നത് എനിക്ക് അറിയില്ല, എവിടെ കിട്ടുന്ന അറിയില്ല.
പ്രസാദം. അതെ അതെ, അതൊരു അപൂർവമാണ്, അപൂർവമാണ്.
അപൂർവമായി കിട്ടുന്ന ഒരു മുക്കുടി പ്രസാദ വിതരണം ഉണ്ടാവും. അതിനുശേഷം ഒരു ഉത്സവത്തിൻ്റെ പാരമ്യത്തിലേക്ക് മധുബാലകൃഷ്ണൻ ഉറിയടി ഉണ്ടാവും.
അതെ,
ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലലീലകളെ അനുസ്മരിക്കുന്ന ഒരു ഉറിയടി. അതിനുശേഷം മധുബാലകൃഷ്ണൻ്റെ ഒരു ഭക്തിഗാനസുധ എല്ലാം കൂടിയിട്ട് ഈ വർഷത്തെ ഉത്സവം 15-ാം തീയതി കൂടി അവസാനിക്കുകയാണ് വർണ്ണാവുമായി.
ഭക്തിഗാനസുധ വർണ്ണാഭമാക്കുകയാണ്.
അപ്പോൾ എല്ലാ ഇതുവരെ തന്ന ജനങ്ങളുടെ സഹായം സഹകരണം എല്ലാം തന്നെ, അതോടൊപ്പം തന്നെ കാലാവസ്ഥയും ഞങ്ങളെ പ്രതി വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അതായത് അനുകൂലം എന്ന് പറഞ്ഞാൽ സപ്താഹം തുടങ്ങുന്ന വൈകുന്നേരം വരെ മഴയായിരുന്നു.
അനുകൂലമാണ്,
നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന അതിപ്പോൾ മഴ നമ്മൾ അനുഗ്രഹിച്ചിട്ടുണ്ട്. കാലാവസ്ഥയും അതുപോലെ തന്നെ സാമ്പത്തികപരമായും ബാഹ്യ സാമൂഹ്യപരമായ എല്ലാ കാരണങ്ങളും ഒത്തുചേർന്ന് അനുയോജ്യമായി ഉത്സവം ഇപ്പോൾ ഇതുവരെ ആഘോഷിച്ചതിനേക്കാൾ ഒരുപടി ഉത്സാഹത്തോടു കൂടി ഗംഭീരമായി നടത്താൻ സർവേശ്വരനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും തീർച്ചയായും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അനുയോജ്യമായിരിക്കുകയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അനുഗ്രഹം തന്നെയാണ് ശ്രീ ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഈശ്വരീയമായ ഒരു സാന്നിധ്യം അഥവാ ഈശ്വര സാക്ഷാത്കാരം. അത് ലഭിക്കണമെങ്കിൽ പ്രാർത്ഥനയും നിരന്തരമായ സമർപ്പണവും വേണം. ഒപ്പം തന്നെ നമ്മുടെയൊക്കെ യജ്ഞം എന്ന് പറയുന്നത് ത്യജിക്കാനും യജിക്കാനും സാധ്യതയുള്ള ഒരു മനസ്സിൻ്റെ ആത്മാർപ്പണമാണ്. ആ ആത്മാർപ്പണത്തോടുകൂടി അനുഷ്ഠിക്കുന്ന ഏതൊരു കർമ്മത്തിൻ്റെയും വിജയം വളരെയധികം സന്ദേശാത്മകമായിരിക്കും എന്നുള്ളതാണ് ഈ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം ഇത്ര കണ്ട വളർച്ച പ്രാപിക്കുന്നു. ഇനിയും പൂർവാധികം ഇത് വളർന്ന് മറ്റുള്ള വ്യക്തിത്വങ്ങളിലേക്ക് അഥവാ സമൂഹങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കേട്ട വാക്കുകൾ. അതുപോലെ തന്നെ ഓരോരുത്തർക്കും പറയാനുണ്ട്, ഈ സംഘാടക മികവ് എങ്ങനെയാണ് ഇന്നത്തെ ഒരു സംഘാടക മികവ് എത്രത്തോളം നമുക്ക് വിലയിരുത്താൻ പറ്റും?
നമ്മൾ ഇത് എല്ലാം സർവം കൃഷ്ണാർപ്പണം.
അതെ,
ഈ പറയണ എല്ലാത്തിനും കൃഷ്ണൻ തന്നെയാണ് എല്ലാ ഏറ്റവും വലുത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇവിടുത്തെ ദേശക്കാരൻ്റെ എല്ലാ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ് ഇത്രയും വലിയൊരു ഉത്സവം നടക്കുന്നത്.
അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്
അതിലും പ്രധാനപ്പെട്ടത് എന്താണ്? കുട്ടികളുടെ ഏറ്റവും ഇവിടുത്തെ ഇത് സാന്നിധ്യം.
സാന്നിധ്യം.
ഈ കുട്ടികളുടെ സാന്നിധ്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇവിടെ അല്ല, പക്ഷേ എല്ലാവരും ഈ ശ്രീകൃഷ്ണ ജയന്തി സമയത്ത് എല്ലാവരും എത്തും.
അതെ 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 അതെ
10-100 കുട്ടികൾ ഇവിടെ എത്തും. ആ കുട്ടികൾ ഇതിനു വേണ്ടി പങ്കെടുക്കും, ഇതിനു വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നല്ല, ഏപ്രിൽ 14-ാം തീയതി മുതൽ ഓടാൻ തുടങ്ങിയ ഓട്ടം ഈ സെപ്റ്റംബർ 16-ാം തീയതി വരെ ഞങ്ങൾ ഓടും. അതിന് കഴിയണവരെ ക്ഷീണമില്ലാതെ ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കും. അതാണ് ഞങ്ങളുടെ ഇവിടുത്തെ കൂട്ടായ്മ. എല്ലാം കൃഷ്ണൻ നമുക്ക് തരുന്ന എല്ലാ സഹായങ്ങളും നമുക്ക്.
തീർച്ചയായിട്ടും. അതായത് അഹോരാത്രം അധ്വാനിക്കുമ്പോഴും ആനന്ദവും ആഹ്ലാദവും കൈവിടാത്ത ഒരു മനസ്സുണ്ടാക്കി നിലനിർത്തി തരുന്നത് ഈശ്വരാർപ്പണമാണ്, കൃഷ്ണാർപ്പണമാണ് എന്ന് പറയുന്ന ഈ യുവനിരയുടെ വാക്കുകൾ വളരെയധികം അർത്ഥപൂർണമാണ്. എങ്ങനെയാണ് ഈ യുവ എന്താ പറയുക, നിങ്ങൾ ഈ യങ്സ്റ്റേഴ്സിനെയൊക്കെ ഇങ്ങനെ സംഘടിപ്പിച്ച് നിർത്തുന്നതിൻ്റെ ഒരു മാജിക് എന്താണ്?
അത് ആക്ച്വലി ഇപ്പോൾ യങ്സ്റ്റേഴ്സ് എല്ലാവരും ഓരോ ഡയറക്ഷനിൽ പോകുന്നൊരു കാലഘട്ടമാണ്.
ഡയറക്ഷനിലാണ്. അതെ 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 അതെ
ഇപ്പം ഇങ്ങനത്തെ ഒരു ദൈവികമായിട്ടാണെങ്കിലും ഉത്സവമായിട്ടാണെങ്കിലും പലവർക്കും ഒരു താല്പര്യമില്ലാത്തൊരു കാലഘട്ടത്തിൽ കൂടെയാണ് പോകുന്നത്.
തീർച്ചയായിട്ടും. അതെ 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 പിന്തിരിപ്പിക്കുന്ന പ്രവണതകൾ കൂടി വരുന്നു എന്നുള്ളതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ അവരുടെ ഒരു എന്താണ് ഒരു കൂട്ടായ്മ, ഇപ്പം നമ്മൾ യങ്സ്റ്റേഴ്സ് ആണെങ്കിലും അവരെ വിളിച്ച് ചിലവർക്കൊരു മടിയൊക്കെ ഉണ്ടാകും ചില ദിവസങ്ങൾ.
അതെ, അതിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു എലമെൻറ്റ് വേണമല്ലോ
എലമെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്സവം തന്നെയാണ് മെയിനായിട്ടൊരു അട്രാക്ഷൻ.
മെയിനായിട്ട്. അതെ,
ആക്ച്വലി ഇവിടുത്തെ ഒരു ആനയാണെങ്കിലും ശീവേലിയാണെങ്കിലും panchavadyam അതെല്ലാം വളരെ ഒരു ഹൈ ക്ലാസ് ആയിട്ട് നമ്മളെല്ലാം നല്ല കലാകാരന്മാരെയും കൊണ്ടുവന്ന്, അതെ, അപ്പോൾ ആ ഒരു തലമുറ ഇപ്പോൾ അതൊക്കെ എൻജോയ് ചെയ്തിട്ട് അവർ പങ്കെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് നല്ലോണം.
yes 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 yes, ക്ലാസിഫൈഡ്. Yes
അപ്പോൾ ഇവർ രാവിലെ വന്നു കഴിഞ്ഞാൽ ചിലർ വൈകുന്നേരം വരെ, പിന്നെ പലവരും ഈ ഫോട്ടോഗ്രാഫി താല്പര്യമുള്ളവരും ആനയുടെ താല്പര്യമുള്ളവരും, അങ്ങനെ ഉത്സവത്തിനോടാണ് ഇപ്പോൾ അവർക്ക് കുറേ കൂടി എന്താണ് ഒരു അറ്റാച്ച്മെൻറ്റ്. ദൈവികമായിട്ടാണോ എന്ന് എനിക്കറിയില്ലെങ്കിലും ഒരു ഉത്സവത്തിനോട് ഇപ്പോൾ നല്ലൊരു ഇതുണ്ട്.
yes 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 yes.
അപ്പോൾ നമ്മുടെ സെക്രട്ടറി പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ എല്ലാവരും പുറത്ത് നിന്ന് ഇവിടെ വന്ന് ഉത്സവത്തിന് പങ്കെടുക്കുന്നവരാണ് മെയിനായിട്ട്. അപ്പോൾ ബാംഗ്ലൂരും ഖത്തറും അങ്ങനെ പല പല രാജ്യങ്ങളിലും ഇന്ത്യയിലും പുറത്തുമുള്ളവർ ഈ ഒരു സമയത്ത് ഒരാഴ്ച ലീവ് എടുത്ത് ഇവിടെ വന്നിരിക്കുന്നതാണ് പലവരും. അപ്പോൾ ആ ഒരു കൂട്ടായ്മ കാരണം തന്നെയാണ് നമുക്കെല്ലാവരും ഒരുമിച്ച് വരാനും ഇത് നടത്തിക്കൊണ്ടു പോകാനും ഉള്ളൊരു അതെ അതെ, ഇപ്പോൾ നമ്മുടെ സീനിയേഴ്സ് നമുക്ക് നല്ലൊരു പാത ഇത്രയും കാലമായിട്ട് കാണിച്ചിട്ടുണ്ട്.
ഇതൊരു കളർഫുൾ പറ്റുന്നത്. തീർച്ചയായിട്ടും അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
അതെ, അപ്പോൾ അത് നമുക്ക് എത്രത്തോളം കൊണ്ടുപോകാൻ സാധിക്കുന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കുന്നത്. ആ ഒരു ട്രഡീഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു കമ്മിറ്റിയുടെ ഒരു ഇത് ഇനിയും നമ്മൾ പറ്റുന്ന പോലെ തന്നെ തുടർന്ന് കൊണ്ടുപോകാനാണ്.
യെസ് യെസ്, വരുന്ന തലമുറയ്ക്ക് പകർന്നു കൊടുക്കണം.
അതെ അതെ.
തീർച്ചയായിട്ടും വളരെ അർത്ഥവത്തായ വാക്കുകളാണ്. എന്താണ് പേര്?
നിതിൻ.
നിതിൻ പറഞ്ഞത്, അതുപോലെ സെക്രട്ടറി പറഞ്ഞതുപോലെ നൂറുകണക്കിന് ഉണ്ണിക്കണ്ണന്മാർ ഈ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന് ഇവിടെ എത്തുകയാണ്. നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലും ഓരോ കുഞ്ഞുങ്ങളുണ്ട്. കാരണം ആ കുഞ്ഞുങ്ങളുള്ളത് കൊണ്ടാണ് ആ മനോഹരമായ വർണ്ണാഭമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപത്തിൽ ഉണ്ണിക്കണ്ണന്മാരായി കുഞ്ഞുങ്ങൾ നമ്മുടെ മുമ്പിൽ വന്ന് കളിച്ചിരി തൂക്കുമ്പോൾ ആ കളിയാടുന്ന കുഞ്ഞുങ്ങളെ കണ്ട് ആനന്ദിക്കുന്ന മനസ്സിൻ്റെ ഉള്ളിലേക്ക് കൃഷ്ണൻ എന്ന് പറയുന്ന ആ ഒരു സദ്ഭാവന കടന്നു വരുമ്പോൾ അതൊരു ഉത്സാഹമായി മാറുന്നു. ഒപ്പം തന്നെ യുവനിരകളെ ചേർത്ത് നിർത്തുന്ന ആകർഷണീയമായ പല ഘടകങ്ങളും ഈ ഉത്സവത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ആനകൾ, തലയെടുപ്പുള്ള ആനകൾ, അവയെ കാണുവാനും ആനയെ എത്ര കണ്ടാലും കടലെത്ര കണ്ടാലും മതിവരില്ലെന്ന് പറയുന്ന ആ മനസ്സിൻ്റെ വ്യാപാരമാണ് ഇവിടെ ഉത്സവത്തിലെ ലഹരിയായി മാറുന്നത്. ഇത്തരത്തിൽ വളരെ വളരെ പ്രതാപമായിട്ടുള്ള ഈ ഉത്സവം എല്ലാവരുടെയും ഉത്സവമാണ്. എന്താണ് ഈ ഉത്സവത്തെക്കുറിച്ച് പറയാനുള്ളത്?
ഒരു നാട് മുഴുവൻ തന്നെ ഉത്സവത്തിൻ്റെ ലഹരിയിലാണ്.
കാത്തിരിക്കുകയാണ്,
ആബാലവൃദ്ധം ജനങ്ങൾ ഈ കുന്നത്തൂർമേടിലെ ബാലമുരളി ഭജനാ മന്ദിരത്തിൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ മന്ദിരത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മളുടെ ആത്മസമർപ്പണം, നമ്മളൊരു രണ്ട് പുഷ്പമെടുത്തിട്ട് ഭഗവാന്റെ പാദത്തിൽ വെക്കുന്നു.
അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. യെസ് യെസ്,
ആ സൗകര്യം ഞാൻ സ്വയം അർച്ചന ചെയ്തു എന്നുള്ളൊരു സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മൾ പടിയിറങ്ങുന്നത്.
തീർച്ചയായിട്ടും
നമ്മളോടുള്ള എല്ലാവരും ഈ ബാലമുരളി ഈ പ്രസ്ഥാനത്തിനോട് സ്നേഹപൂർവ്വം പ്രതികരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ടും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുക. തീർച്ചയായും സ്വയം സമർപ്പിതമായ അർച്ചനകളിലൂടെ അകമേ ആവാഹിച്ചിരുത്തുന്ന ആ പ്രതിരൂപത്തെ, ആ വിശ്വരൂപത്തെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഓരോരുത്തർക്കും ഈ ബാലമുരളി ഭജന മന്ദിരം ഇവിടെ എന്താ പറയുക, ഉപേക്ഷനായിരിക്കുന്ന ഭഗവാൻ ഉണ്ണിക്കണ്ണൻ എല്ലാവർക്കും പ്രചോദനമാണ്. കാരണം അവിടെ എത്തുന്ന ഭക്തന്മാർക്ക് സ്വയം സമർപ്പിക്കാൻ സാധിക്കുന്നു, അർച്ചനകൾ അർപ്പിക്കാൻ സാധിക്കുന്നു. ഇതൊരു പ്രത്യേകതയാണ്. കാരണം ഞാനും അതിൻ്റെ പങ്കാളിയാകുന്നു എന്നുള്ള ഒരു വലിയൊരു ആത്മവിശ്വാസം, വഴിപാടും ഭഗവാനും ഭക്തനും ഒന്നാകുന്ന ഒരു അപൂർവമായ സന്നിധാനം. എന്താണ് ഈ ഒരു സമർപ്പണത്തെക്കുറിച്ച് പറയാനുള്ളത്?
സമർപ്പണം എന്ന് പറയുമ്പോൾ ബാലമുരളി ശ്രീകൃഷ്ണജയന്തി ആഘോഷ കമ്മിറ്റി എന്ന് പറയുന്നത് കഴിഞ്ഞ 52 കൊല്ലമായിട്ട് നടത്തുമെന്ന് പറഞ്ഞല്ലോ.
പൊന്നം പിടിക്കണം. അതെ,
അപ്പോൾ ഞങ്ങൾ ഈ ഭജനമന്ദിരം തുടങ്ങിയതിന് ശേഷം ഭജനമന്ദിരമായിട്ട് സഹകരിക്കുന്ന ഈ നാട്ടുകാരാണ് ഞങ്ങളെ പിടിച്ചു നിർത്തുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായും അവരാണ് ഊർജം.
ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുവരുന്ന അവരാണ് ഊർജ്ജം, അവരാണ് ഞങ്ങളെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഓരോ വർഷവും നമ്മൾ പരിപാടികൾ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
യെസ്,
അതിനനുസരിച്ച പോലെ തന്നെ നാട്ടുകാരുടെ സഹകരണമുണ്ട്. ഓരോ വർഷവും അത് നന്നായിട്ട് കൊണ്ടുവരാൻ ഭഗവാന്റെ അനുഗ്രഹം, നാട്ടുകാരുടെ പ്രചോദനം, അവരുടെ സഹകരണം എല്ലാം കൊണ്ട് നന്നായിട്ട് നടത്താൻ ശ്രമിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന്.
എന്താണ് ശിവേട്ട, ഈ ഒരു ഇതൊക്കെ നടത്തണമെങ്കിൽ നമുക്കൊരു ധനസമാഹരണം വലിയൊരു വിഷയമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എല്ലാവരുടെയും സഹകരണം എങ്ങനെ എത്രത്തോളം ഉണ്ട്?
എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണമുണ്ട്. പ്രത്യേകിച്ച് പറയുന്നത് ബാലമുരളി ജയന്തി മഹോത്സവം എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ചിന്തയിലൂടെ മാത്രമാണ് മുന്നോട്ട് പോകുന്നത്.
യെസ്,
കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊരു ഉത്സവം പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയൊരു കൃഷ്ണാട്ട മഹോത്സവം നടത്തുന്നത് വേറെ എവിടെയില്ല.
ആ
പല വേലപൂരങ്ങളും മഹോത്സവങ്ങളും ഉണ്ടെങ്കിലും ഈ ശ്രീകൃഷ്ണ ജയന്തി മഹോത്സവം ഇത്രയും ഗംഭീരമായി വിപുലമായിട്ടും ഗംഭീരമായിട്ടും പൂർവാധികം ഭംഗിയായിട്ടും ചിട്ടയോടും കൂടി നടത്തുന്ന ഒരു പ്രത്യേക സ്ഥലമാണ് കുന്നത്തൂർമേട് ശ്രീകൃഷ്ണ ജയന്തി മഹോത്സവം.
വിപുലമായിട്ട്
അതിനേക്കാൾ ഉപരി ഇതൊരു പുണ്യഭൂമിയായിട്ട് കണക്കാക്കാൻ തന്നെ നമുക്ക് യാതൊരു സംശയവുമില്ല. കാരണം ഇവിടെ വരുന്ന എല്ലാ ആചാര്യന്മാരും മാത്രമല്ല, പുതിയ ആൾക്കാരെല്ലാവരും.
എന്തായാലും അവിടെ നോക്കി പറയും.
കാരണം ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന പ്രഗത്ഭരായ വാദ്യ കലാകാരന്മാർ പോലും പലരും പറയാറുണ്ട്, ഇത്രയും നല്ല ചിട്ടയോടും ഡിസിപ്ലിനോടും കൂടി നടത്തുന്ന ഒരു വില മഹോത്സവം വേറെ എവിടെയും ഞങ്ങൾ കണ്ടിട്ടില്ല.
യെസ് യെസ്,
കാരണം എല്ലാവരുടെയും കൂട്ടായ്മ. അതിനേക്കാൾ ഉപരി പറയേണ്ടത് വിട്ടുവീഴ്ച മനോഭാവത്തോടും ആധ്യാത്മിക ചിന്തയോടുകൂടി മാത്രമാണ് ഈ ഉത്സവം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. ഇത് വീണ്ടും അതിൻ്റെ ഉച്ചകോടിയിലെത്താൻ കൃഷ്ണൻ്റെ അനുഗ്രഹവും കടാക്ഷങ്ങളും ഉണ്ടാവട്ടെ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. സർവം കൃഷ്ണാർപ്പണം.
സർവം കൃഷ്ണാർപ്പണം. ഈ ഒരു ചിന്തയാണ് എല്ലാവർക്കും വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി എല്ലാറ്റിനെയും കാണുവാനും ഒരുമിച്ച് ചേർത്ത് നിൽക്കുവാനും കൂടിച്ചേരുവാനും ആ കൂട്ടായ ഉത്തരവാദിത്തത്തോടു കൂടിയ ഒരു ഉത്സവം വളരെയധികം കെങ്കേമമായി പൂർവാധികം ഭംഗിയായി മുൻ പ്രതാപകാലത്തിൽ എങ്ങനെയായിരുന്നുവോ അതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ഇത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. അങ്ങനെ കൃഷ്ണാർപ്പണമായി ചെയ്യുന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം മാതൃകാപരമായി പാലക്കാട് ജില്ല, പ്രത്യേകിച്ച് ആധ്യാത്മിക ജില്ലയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായ പാലക്കാട് ജില്ലയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ഇരിപ്പിടം അഥവാ ഈ ഇടം, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭി ധീയതേ എന്ന് എല്ലാ ലോകമാനവരാശിയോട് വിളിച്ചു പറഞ്ഞ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനത്തെ ഒരു ഉത്സവമായി ആഘോഷമായി ആഘോഷിക്കുകയും അത് പകർന്നു നൽകുകയും ഈ ഒരു കൂട്ടായ്മയും കൂടിച്ചേരലും അഹന്ത നിർമുക്തമായ മനസ്സിൽ ഈശ്വരൻ കുടിയിരിക്കുന്നു എന്നുള്ള മഹത്തായ ഒരു സന്ദേശവും പകർന്നു കൊടുക്കുന്ന ഈ ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾക്കും അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേരുന്ന സർവത്ര ഭക്തജനങ്ങൾക്കും ഉത്തരോത്തരം അഭിവൃദ്ധിയും ക്ഷേമൈശ്വര്യങ്ങളും ഉണ്ടാകുവാൻ നിരന്തരം അർച്ചനകളും പ്രാർത്ഥനകളും പെയ്തിറങ്ങുന്ന ഈ മണ്ണിൽ നിന്നുകൊണ്ട് ക്ഷേത്ര മീഡിയ തത്സമയം നിങ്ങളിലേക്ക് ഈ ചാരുതയാർന്ന ദൃശ്യഭംഗിയാർന്ന
ഒന്ന് ഹരിയേട്ടനെ വിളിച്ചവരുടെ.
എല്ലാവിധത്തിലുള്ള ദൃശ്യങ്ങളെയും വളരെ സാങ്കേതിക മികവോടുകൂടി നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നു. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം എല്ലാവർക്കും നന്മ നിറഞ്ഞൊരു കർമ്മങ്ങൾ പകരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം നമുക്കൊരു അതിഥിയെ കൂടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്, ഡോക്ടർ സദനം ഹരികുമാർ. ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ നമുക്ക് ക്ഷണിക്കാം. ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഘനപഞ്ചരത്ന കീർത്തന ആലാപനത്തിന് എത്തിയിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ഏറ്റവും ആരാധ്യ സംഗീതത്തിൻ്റെ ആരാധ്യ ഗുരുവായ ത്യാഗരാജ ഗുരുവിൻ്റെ ഇഷ്ട ദേവനായ ശ്രീരാമനെ കുറിച്ച് അദ്ദേഹം രചിച്ച നിരവധി ഗാനങ്ങളിൽ അല്ലെങ്കിൽ കൃതികളിൽ 5 ഘനരാഗ കൃതികളെ ആസ്പദമാക്കി ഇവിടെ ആലപിക്കാൻ പോകുന്ന പഞ്ചരത്ന കീർത്തന ആലാപനത്തിൽ നേതൃത്വം വഹിക്കുന്നവരിൽ ഒരു പ്രമുഖനായ സംഗീതജ്ഞനാണ്. മുഖവരിയില്ലാതെ നമുക്ക് പറയാം. എന്താണ് ഈ ഒരു നമ്മുടെ എന്താ പറയുക കുന്നത്തൂർമേട്, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയെന്ന് പറയുമ്പോൾ തന്നെ ആധ്യാത്മികത നിറയുന്ന ഒരു വലിയൊരു ജില്ലയാണ്. ആ ഒരു ജില്ലയിൽ നിന്നുകൊണ്ട് ഇന്നത്തെ ഈ ഒരു അവസരത്തിൽ എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു സാംസ്കാരിക പൈതൃകം, പ്രത്യേകിച്ച് ക്ഷേത്രകലകൾക്കും ക്ലാസിക്കൽ കലകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു ഉത്സവം നടക്കുന്ന സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചാൽ ആദ്യം പറയുക കുന്നത്തൂർമേട് ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നായിരിക്കും.
യെസ്, അതെ അതെ
തികച്ചും ക്ലാസിക്കൽ കലകൾ എന്ന് വിചാരിച്ച് ക്ലാസിക്കൽ അല്ലാത്ത കലകൾ മോശമെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ജനപ്രിയകരം എന്നതിലുപരി ഒരു സംസ്കാരമുണ്ടാക്കുന്ന പോസിറ്റീവായിട്ടുള്ള സത്വഗുണമുണ്ടാക്കുന്ന വിധത്തിലുള്ള കലാപ്രകടനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് ഉത്സവം നടത്തുന്ന ഒരു സ്ഥലമാണ് കുന്നത്തൂർമേട് ശ്രീകൃഷ്ണ ക്ഷേത്രം. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കാലങ്ങൾക്ക് മുൻപ് മുതൽക്ക് തന്നെ, വളരെ ചെറിയ പ്രായം മുതൽക്ക് തന്നെ ഇവിടെ കഥകളിയായും കച്ചേരിയായും ഒക്കെ പങ്കെടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ മൺമറഞ്ഞു പോയ ഗോപിയേട്ടനെ ഞാൻ അറിയാതെ ഓർത്തു പോവുകയാണ്.
അതെ,
കാരണം ഇങ്ങനൊരു ബാലഗോകുലം എന്ന ഒരു പദ്ധതി തന്നെ ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹം കഷ്ടപ്പെട്ടിട്ടുള്ളത് വളരെയാണ്, പ്രയത്നിച്ചിട്ടുണ്ട്.
പ്രയത്നിച്ചിട്ടുണ്ട് ഒരുപാട്, തീർച്ചയായിട്ടും.
ഞങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ പിന്നിലാണ് നടന്നിരുന്നത്. അദ്ദേഹത്തെ മറക്കാൻ സാധിക്കില്ല. ഓഫ് കോഴ്സ് ഇപ്പോൾ ഉള്ളവരൊക്കെ വളരെയധികം അക്ഷീണമായ പ്രവർത്തനം നടത്തുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്. ഇത് കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്.
അതെ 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 അതെ
ഇത് ഈ സമൂഹം ദുഷ്ചിന്തകളിലേക്ക് പോകുന്ന ഈ കാലഘട്ടങ്ങളിൽ ത്യാഗരാജസ്വാമികളെയും അതുപോലെ എന്താ പറയണ്ടേ, കൊട്ടാരക്കര തമ്പുരാനെയും ഉണ്ണായി വാര്യരെയും ഒക്കെ നമ്മൾ വീണ്ടും തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ആവശ്യമാണ്.
അതെ അതെ,
കാരണം അവരുടെ കവിതകളെല്ലാം സിലബസിൽ, അതെ അതെ, അവരുടെ ആട്ടക്കഥകളും കവിതകളും യൂണിവേഴ്സിറ്റി സിലബസിൽ നിന്നും മാറ്റി വേറെ പലതും പ്രതിഷ്ഠിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ വളരെയധികം
തീർച്ചയായിട്ടും. അവർ പകർന്നു തന്ന ഊർജമുണ്ട് സംഗീതത്തിൻ്റെ. അതെ അതെ, അടർത്തി മാറ്റുകയാണ് പലതും.
വളരെയധികം കോഷ്യസ് ആവേണ്ട ഒരു കാലഘട്ടമാണ്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള പഞ്ചരത്ന കൃതികളുടെയും അതുപോലെ ക്ലാസിക്കൽ കലകളുടെയും പരിപാടികൾ അവതരിപ്പിക്കുന്നതിന് ഇത്രയധികം പിരിവ് നടത്തുകയും പൈസ സംഘടിപ്പിക്കുകയും അത് കലാകാരന്മാർക്ക് നിർലോഭം കൊടുക്കുകയും ചെയ്യുന്നതിൻ്റെ സംഘാടകരെ എത്ര മുക്തകണ്ഠം വാഴ്ത്തിയാലും അഭിനന്ദിച്ചാലും അധികമാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ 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 അതെ,
നമസ്കാരം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മഹത്തായ സന്ദേശാത്മകമായ ഒരു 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 എന്താ പറയുക, നമുക്ക് തന്നൊരു അറിവ് തന്നെയാണ്. കാരണം കലകളെയും അതുപോലെ തന്നെ കലാ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുകയും അതിനെ പരിപോഷിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നുള്ളത് വളരെ മഹത്തായ ഒരു സംഗതിയാണ്. നമ്മുടെ പൂർവ്വ പിതാമഹന്മാരായിട്ടുള്ള കലാകാരന്മാരെ അനുസ്മരിക്കാൻ കിട്ടുന്ന ഒരു അവസരം, അത് വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ ലഭിക്കുന്ന ഒരു അവസരമായി ഈ ഉത്സവത്തെ കാണുന്നു എന്നുള്ളതാണ് ഈ ക്ഷേത്ര കമ്മിറ്റി, ഈ ഒരു ഉത്സവ കമ്മിറ്റിയുടെയും ട്രസ്റ്റി ഭാരവാഹികളുടെയും ഒപ്പം തന്നെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള എല്ലാവരുടെയും സതുദ്ദേശപരമായ ലക്ഷ്യം. ആ ലക്ഷ്യം നിലനിർത്താൻ ഏവർക്കും സാധിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനകളോടുകൂടി ക്ഷേത്ര മീഡിയ ഈ തത്സമയം ഇത് സംപ്രേഷണം നിങ്ങളിലേക്ക് എത്തിക്കുന്നു.
ആ, ഓ യെസ്, നമസ്കാരം നമസ്കാരം.
ഇതിൻ്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന ആളാണ്.
അതെ തീർച്ചയായിട്ടും ഞാനത് ചോദിക്കാൻ വരെ കണ്ടില്ലല്ലോ വിചാരിക്കായിരുന്നു.
ഞാൻ അങ്ങോട്ട്.
ഇതിനെല്ലാം ഓക്കെ ഓക്കെ, ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് അദ്ദേഹം. നമുക്ക് പറയാം, എന്താണ് പറയൂ.
പറയാന്ന് വെച്ചാൽ പൂജ്യത്തിൽ നിന്ന് തുടങ്ങി പൂജ്യത്തിൽ നിൽക്കുകയാണ്. ഒരു പൈസയില്ലാതെയാണ് ഞങ്ങൾ 14-ാം തീയതി ഇറങ്ങിയിരിക്കണത്.
അതൊരു വലിയൊരു സന്ദേശമാണ്, പൂജ്യത്തിൽ നിന്നും പൂജ്യത്തിലേക്ക്.
അതെ, 14-ാം തീയതി വിഷുവിന് ഞങ്ങൾ 10 ഒരു പൈസയില്ല.
തീർച്ചയായിട്ടും
അതിന് തുടങ്ങിയ പരിപാടി ഇപ്പം ഇങ്ങനെ നിൽക്കുകയാണ്, പല ആൾക്കാരുടെയും സഹായം കൊണ്ട്.
തീർച്ചയായിട്ടും.
അതിന് ഞങ്ങൾ ഇതിപ്പോൾ പറഞ്ഞ ഗോവി മാഷ്, VP Ramakrishnan, പിന്നെ കൃഷ്ണസ്വാമി പിള്ള, സുബ്രഹ്മണ്യം, ഇവരൊക്കെ അതിൻ്റെ അടിത്തറ ഞങ്ങൾക്ക് പ്രചോദനം തന്ന ആൾക്കാരാണ്. അവരെ ഒപ്പം പിന്നെ ഈ ഇതിനൊരു പ്രചോദനം പറഞ്ഞാൽ നെമ്മാറ വല്ലങ്ങി വേലയായിരുന്നു.
അതെ അതെ അതെ,
അതൊന്നും ഞങ്ങൾക്ക് അവിടെ ഉള്ളതൊക്കെ ഇവിടെ കൊണ്ടുവരണം എന്നുള്ളൊരാഗ്രഹം എൻ്റെ 10 വയസ്സിൽ എൻ്റെ അനിയന്മാരും ഒക്കെ ഉണ്ട്, മറ്റൊക്കെ കൂടി തുടങ്ങിയതാണ്. അതിപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അതിന് പുറമെ ഞങ്ങൾക്കിതാ മാരിയമ്മ, ഗണപതി, വിഘ്നേശ്വരൻ, ശിവൻ, കൃഷ്ണ എല്ലാവിടെയുള്ള ഒരു നടുവിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതേമാതിരി തന്നെ ഇവിടെയുള്ള തെരുവ് കച്ചവടക്കാരുണ്ട്, അവരൊരു ജീവിത മാർഗം കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനെ മുടക്കാൻ വേണ്ടി പല ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. അതിനെതിരായിട്ടും കൂടി ഞങ്ങൾ ഇതാണ് ഒരു ബലൂണുകാരൻ വരെ ഞങ്ങൾ ആഗ്രഹിച്ച കൊല്ലങ്ങളുണ്ട്. ഇപ്പോൾ വളരെക്കാരെ ആൾക്കാർ ജീവിക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ നമുക്ക് അതിനെക്കാട്ടും സന്തോഷമാണ്. അത് പുറമെ നമ്മുടെ കിരങ്ങാട്ടുമന വിജയം മുതൽ ഇപ്രാവശ്യം കാളിദാസൻ, ബാഹുബലിയുടെ കാളിദാസനാണ് തടം പയറ്റാൻ പോണത്. അതേമാതിരി കോങ്ങാട് മധുവെന്ന് വിജയെന്ന് തുടങ്ങിയിട്ട് ഇപ്പോൾ കോങ്ങാട് മധു ശ്രീ അനിയേട്ടൻ്റെ അവിടെ അതിനിടയ്ക്ക് പുഴന്മാർ, ഒഴുകിയന്മാർ, പല്ലാവൂർ സഹോദരന്മാർ, അവർ സതീശൻ്റെ കിഴക്കൂട്ട്, കാച്ചാങ്കുറിച്ചി കണ്ണന്മാർ, ഇവരൊക്കെ ഇവിടെ വെച്ചാണ് വന്നു പോയിട്ടാണ്.
മധുവിലെത്തി നിൽക്കുന്നു. അതെ അതെ, അവിടെ പെരുവനം സതീശന്മാരെ പോലുള്ള പ്രഗത്ഭമതികൾ വരുന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വന്നു പോയല്ലോരാ.
അതിന് എല്ലാ നാട്ടുകാരും സഹായങ്ങൾ ഇനിയും ഉണ്ടാവണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിനിപ്പോൾ നമ്മുടെ കുട്ടികളാണ് ഇനിയിപ്പോൾ നടത്തേണ്ടത്. അവർ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്നിട്ടാണ് ഇപ്പോൾ ലീവ് എടുത്ത് വന്നിട്ട് ചെയ്യുന്നത്. ഇപ്പോഴത്തെ അറിയാമല്ലോ, ഒരു ദിവസം ലീവ് എടുത്താൽ ജോലി പോകുന്ന കാര്യം.
തീർച്ചയായിട്ടും. പിന്നെ പിന്നെ പിന്നെ
എന്നിട്ടും വന്ന് ഞങ്ങൾ കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് പിരിച്ചുണ്ടാക്കണത്. അതായത് പാലക്കാട് ടൗണിൻ്റെ പരിസരത്ത് കിലോമീറ്ററുകൾ നടന്നിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അതിന് എല്ലാ സർവ്വകൃഷ്ണാർപ്പണം സമർപ്പിച്ചുകൊണ്ട് ഇറങ്ങുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് അദ്ദേഹം പറഞ്ഞതിലൊരു വലിയൊരു ഇതുണ്ട്, പൂർണ്ണം, അതായത് പൂജ്യത്തിൽ നിന്നും പൂജ്യത്തിലേക്ക്.
എല്ലാവരും സഹകരിക്കും.
പൂജ്യം എന്ന് പറഞ്ഞാൽ പൂജിക്കപ്പെടേണ്ടതെന്നൊരു അർത്ഥമുണ്ട്. അങ്ങനെ പറയുമ്പോൾ പൂർണ്ണമാണ്, അതായത് എടുക്കുന്നതും അതിൽ നിന്ന് കൊടുക്കുന്നതും അവശേഷിക്കുന്നതും പൂർണ്ണമെന്ന് പറയുന്ന ഒരു മഹത്തായ ചിന്തയിലേക്ക് നമ്മെ നയിക്കുന്നു. ഏവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനകളോടെ വിഷ്ണു ചന്ദ്രനോടൊപ്പം മാണിക്യൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ.